Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സർക്കാർ മൂന്ന് മാസത്തെ കുടിശ്ശിക നൽകാനുണ്ട്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സർക്കാർ കൊടുക്കാനുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ആണ് ഈ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ ധനമന്ത്രി അടുത്ത മാസം മൂവായിരത്തി ഇരുന്നൂറ് പ്രഖ്യാപിച്ചു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി എല്ലാവർക്കുമുള്ള സംശയം, എല്ലാ മാസം മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് കുടിശ്ശിക തുക കിട്ടുമോ? നമുക്കറിയാം, ഈ മാസം വിതരണം, അടുത്ത മാസം മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്താൽ പിന്നെ രണ്ട് മാസത്തെ തുകയോടെ ഉണ്ട് കുടിശ്ശിക. അതെപ്പോൾ കിട്ടും എന്നാണ് എല്ലാവർക്കുമുള്ള സംശയം. ആ സംശയത്തിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ ഫുള്ളായി കാണുക. ഓണത്തിന് മുമ്പാകെ തന്നെ പെൻഷൻ കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് ഈ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തിക്കും. അതിനുശേഷം സന്തോഷകരമായ വാർത്തയാണ് വരുന്നത്. ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾ ഒക്കെ സർക്കാർ സ്വീകരിക്കാൻ പോവുകയാണ്. ഒരു നൂറോ നൂറ്റി അമ്പതോ വർദ്ധിച്ച് ആയിരത്തി എഴുന്നൂറിലേക്ക് ഒക്കെ ക്ഷേമ പെൻഷൻ എത്തിയേക്കാം. ചിലപ്പോൾ ജനങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രണ്ടായിരം വരെ ക്ഷേമ പെൻഷൻ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം വരെ വന്നേക്കാം. എന്തായാലും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴി കഴിയുന്നത്. ഇനി സംശയങ്ങളുള്ളവർ വീണ്ടും വീഡിയോയ്ക്ക് താഴെ കമൻ്റായി ചോദിക്കുക. സമയം കിട്ടുന്നവരെ നിങ്ങളുടെ